നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE, Saudi Arabia തുടങ്ങിയ Gulf രാഷ്ട്രങ്ങൾ സ്വദേശിവത്കരണം കടുപ്പിക്കുകയാണ്. കോവിഡ് മൂലം തൊഴിൽ പ്രതിസന്ധിയിൽ നിന്ന് പ്രവാസികൾ ഒരു വിധത്തിലൊന്ന് കരകയറി വരികയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വലിയ തിരിച്ചടിയെന്നോണം Gulf രാഷ്ട്രങ്ങൾ സ്വദേശിവത്കരണം ശക്തമാക്കുന്നത്. ഇപ്പോൾ kuwait ഉം സ്വദേശിവത്കരണ നടപടികൾ കടുപ്പിക്കുകയാണ്. സർക്കാർ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന വിദേശി അധ്യാപകരെ സ്വദേശിവത്കരണത്തിന്റെ ഭാഗമായി അടുത്ത അധ്യയന വർഷം ഒഴിവാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ഹമദ് അൽ അദ്വാനി പറഞ്ഞു. എന്നാൽ യോഗ്യരായ സ്വദേശികളുടെ കുറവ് അനുഭവപ്പെടുന്ന വിഷയങ്ങളിൽ വിദേശി അധ്യാപകരെ നിലനിർത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിവിധ സർക്കാർ മേഖലയിൽ നിന്ന് വിദേശികളെ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ നടപടി. പൊതുമേഖലയിൽ സമ്പൂർണ്ണ സ്വദേശിവത്കരണം പൂർത്തിയാവുന്നതോടെ അടുത്ത വർഷങ്ങളിൽ ആയിരക്കണക്കിന് വിദേശികൾക്ക് ജോലി നഷ്ടമാകും. നേരത്തെ ഇംഗ്ലീഷ് ഭാഷയിൽ ബിരുദം നേടിയ സ്വദേശി യുവതികൾ അധ്യാപകരായി ജോലി നൽകണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് മുന്നിൽ ധർണ നടത്തിയിരുന്നു. അതിനിടെ രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദേശ അധ്യാപകരുടെ കുത്തൊഴുക്കാണെന്നും സ്വദേശി അധ്യാപകരുടെ മതിയായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ട് പാർലമെന്റ് അംഗങ്ങളും രംഗത്തു വന്നിട്ടുണ്ട്. അതേസമയം കൂടുതൽ സൗദികൾക്ക് ജോലി നൽകുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തുടനീളമുള്ള തപാൽ സേവനങ്ങളിലും പാർസൽ ഗതാഗത മേഖലയിലും സ്വദേശിവത്കരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. തപാൽ പാഴ്സൽ മേഖലയിലെ തൊഴിലാളികൾക്ക് സൗദി പൗരന്മാർക്ക് മാത്രമാക്കാനുള്ള പുതിയ തീരുമാനം നിലവിൽ വന്നു കഴിഞ്ഞു. തപാൽ ജോലികളിലെ സ്വദേശിവത്കരണത്തിന്റെ ആദ്യഘട്ടത്തിൽ മേഖലയുമായി ബന്ധപ്പെട്ട 14 സേവനങ്ങളുടെ പൂർണ്ണ പ്രാദേശികവത്കരണമാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത് എന്ന ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ലീനിംഗ്, ലോഡിംഗ്, അൺലോഡിംഗ് എന്നീ 3 മേഖലകളെ സ്വദേശിവത്കരണത്തിൽ നിന്ന് ഒഴിവാക്കിയതായും സൗദി ഗസറ്റ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഡെലിവറി പാഴ്സലുകളുടെ പ്രാദേശികവും അന്തർദേശീയവുമായ ഗതാഗതം, എക്സ്പ്രസ് മെയിൽ, തപാൽ റൂം മാനേജ്മെന്റ്, തപാൽ ലോജിസ്റ്റിക്സ്, സ്വകാര്യ തപാൽ സേവനങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള തപാൽ സേവനങ്ങൾ പ്രാദേശികവത്കരിക്കുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വദേശി പൗരന്മാർക്ക് ഉത്പാദനക്ഷമമായതും പ്രയോജനാത്മകവുമായ തൊഴിൽ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിനും തൊഴിൽ വിപണിയിൽ അവരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനും രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് അവരുടെ സംഭാവന വർദ്ധിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത ഭരണകൂടത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടിയെന്നും മന്ത്രാലയം അറിയിച്ചു. സൗദി പൗരന്മാർക്ക് തൊഴിൽ നൽകുന്നതിന് സ്വകാര്യ മേഖലയ്ക്ക് പ്രോത്സാഹന പാക്കേജും മന്ത്രാലയം ആസൂത്രണം ചെയ്തതായും അധികൃതർ അറിയിച്ചു. പുതിയ ഉത്തരവ് നിലവിൽ വന്നതോടെ സൗദിയിലെ തപാൽ പാഴ്സൽ ഡെലിവറി മേഖലയിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടമാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.